മയിലുമായി കൂട്ടുകൂടിയ പൂജാരിയുടെ വിശേഷങ്ങൾ ശ്രദ്ധേയമാകുന്നു. കുണ്ടന്നൂർ ചുങ്കം സെന്ററിനു സമീപം കാഞ്ഞിരക്കോട് ശിവകുമാരഗിരി ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദിനംപ്രതിയെത്തുന്ന ആൺമയിൽ ഇവിടെയെത്തുന്ന ഭക്തർക്കും പ്രദേശവാസികൾക്കുമെല്ലാം ഏറെ സുപരിചിതനാണ്. പുരാണങ്ങളിൽ സുബ്രഹ്മണ്യന്റെ വാഹനമായി ഹിന്ദുമത വിശ്വാസികൾ കരുതിവരുന്ന പക്ഷിയാണ് മയിൽ. ക്ഷേത്രത്തിൽ ദിനംപ്രതി ഭഗവാന് നിവേദ്യമർപ്പിക്കുന്ന സമയങ്ങളിൽ എല്ലാ ദിവസവും മുടങ്ങാതെ മയിലും ക്ഷേത്രാങ്കണത്തിൽ ഹാജരാകും. പൂജ കഴിഞ്ഞ് ക്ഷേത്രത്തിലെ ശാന്തിയായ മനോജിനെയും കാത്ത് പുറത്തിങ്ങനെ നിൽക്കും. നേദ്യച്ചോറും മലരും പായസമുൾപ്പെടെയുള്ള പ്രസാദത്തിൽ നിന്നൽപ്പം പൂജാരിയായ മനോജ് മയിലിന് നൽകും. ഭക്ഷണം കഴിച്ച് അല്പസമയം ക്ഷേത്രപരിസരത്ത് ചുറ്റിക്കറങ്ങിയ ശേഷം പക്ഷി പ്രദേശത്തുനിന്ന് പതിയെ പിൻവാങ്ങും. ഇതാണ് പതിവ് രീതി. ദേശീയ പക്ഷിയായ മയിലിന്റെ സാന്നിധ്യം തനിക്ക് ഏറെ ആഹ്ലാദം പകരുന്നതാണ് എന്നാണ് പൂജാരിയായ മനോജിന്റെ ഭാഷ്യം. ശിവകുമാരഗിരിയിലെ മയിലും പൂജാരിയും തമ്മിലുള്ള സൗഹൃദം സഹജീവി സ്നേഹത്തിന്റെയും ഉത്തമ മാതൃകയായി മാറുകയാണ്.